നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
സന്ദീപ് വാര്യർ അദ്ദേഹം വർഗീയതയുടെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിന്റെയും ചേർത്ത് നിർത്തലിന്റെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരും.
അവൻ നമ്മളെ പറ്റിച്ചു. അവനത് ചെയ്യും, ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നോട് ആ ചതി ചെയ്യരുതായിരുന്നു അത്തയച്ച.
എന്തുകൊണ്ട് നിങ്ങൾ ബി ജെ പി ക്യാമ്പ് വിട്ട് കോൺഗ്രസിലേക്ക്?
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
നോക്കൂ, ഇപ്പോൾ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുമായി നേരെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ് നരേന്ദ്രമോദി. ഈ രണ്ടു മാസങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി എങ്ങനെ തള്ളിപ്പറയാൻ കഴിഞ്ഞത്?
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനാവുമ്പോൾ പരിണാമങ്ങളുണ്ടാവും.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന്.
നൂറ് ശതമാനം ഞാൻ പറഞ്ഞല്ലോ, ഇ- ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളി.
എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം.
ഹിന്ദുത്വ ഹിന്ദുത്വ എന്ന ആശയത്തെ പൂർണ്ണമായും കൈയൊഴിയുക.
കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്.
അപ്പൊ ഹിന്ദുത്വം ഇനി
ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തി.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
സന്ദീപ് ഏറ്റവും കൂടുതൽ എതിർത്തത് നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെയാണ്. അപ്പൊ നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെ, നെഹ്റുവിന്റെ തലമുറയെ സന്ദീപ് ഇനി ആശ്ലേഷിക്കാൻ പോവുക.
പലപ്പോഴും കോൺഗ്രസിനെ രാജ്യദ്രോഹികളെന്ന് വിളിച്ചു. പപ്പുമോൻ എന്ന് രാഹുലിനെ വിളിച്ചതിന് കണക്കില്ല. രാജ്യത്തിന്റെ വളർച്ചയെ പിന്നോട്ട് നയിച്ചത് കോൺഗ്രസ് എന്ന ആക്ഷേപവും ബാക്കി.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.